പാലക്കാട് മുതലമട പഞ്ചായത്തിൽ പ്രകൃതിയുടെ ഒരു വാസസ്ഥലമുണ്ട്. ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നായ പറമ്പിക്കുളം. സംഭവം പാലക്കാട് ജില്ലയിലാണെങ്കിലും തമിഴ്നാട് വഴി വേണം ഇവിടെ എത്താൻ. പാലക്കാട് നിന്നും മീനാക്ഷിപുരം വഴി മസാനിയമ്മൻ കോവിലൊക്കെ കണ്ട് സേത്തുമട ചെക്ക് പോസ്റ്റിലെത്തും. അവിടെ നിന്ന് വന്യജീവി സങ്കേതത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റ് എടുത്ത് വനപാതയിലേക്ക് യാത്ര തുടങ്ങാം. ആനമല വന്യജീവി സങ്കേതത്തിലേക്കാണ് നമ്മൾ ആദ്യം പ്രവേശിക്കുക. ആദ്യം ചെന്നെത്തുക ടോപ്പ് സ്ലിപ്പിലേക്കാണ്. ആനമല ടൈഗർ റിസർവിൻ്റെ കീഴിലുള്ള ഫോറസ്റ്റ് സ്റ്റേഷനാണിത്. ഇവിടെ ട്രക്കിംഗ്, താമസ സൗകര്യം, ആന ക്യാമ്പ് എന്നിവയൊക്കെ ഉണ്ട്. ടോപ്പ് സ്ലിപ്പിൽ ഒരു എക്സിബിഷൻ സെൻ്റർ ഒക്കെ ഉണ്ട്. അതായത് അവിടെ നമുക്ക് ഈ ആനമല ടൈഗർ റിസർവിലുള്ള മൃഗങ്ങളെ, പക്ഷികളെ അല്ലെങ്കിൽ മറ്റ് ജീവികളുടെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്, ജീപ്പ് സഫാരി ഉണ്ട്. ഏറ്റവും പ്രശസ്തമായ കുങ്കി ആനകളൊക്കെ ഉള്ള ആന ക്യാമ്പാണ് ടോപ്പ് സ്ലിപ്പിലെ. അപ്പോൾ അവിടേക്ക് നമുക്ക് ജീപ്പ് സഫാരി എടുക്കാം. അങ്ങനെ ടോപ്പ് സ്ലിപ്പിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഈ ടോപ്പ് സ്ലിപ്പൊക്കെ കണ്ട് നമുക്ക് വീണ്ടും മുന്നോട്ട് പോയാൽ നമ്മുടെ കേരള ചെക്ക് പോസ്റ്റായി, അതായത് പറമ്പിക്കുളം ചെക്ക് പോസ്റ്റ്. അപ്പോൾ നമുക്ക് ചെക്ക് പോസ്റ്റ് എത്തുമ്പോൾ വലിയൊരു കവാടമൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ആ കവാടത്തിലൂടെ പ്രവേശിച്ചാൽ നമ്മൾ കേരളത്തിലെത്തി. ഈ ഗേറ്റ് ഒക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ പിന്നെ ആനപ്പാടി ചെക്ക് പോസ്റ്റായി. ഈ ആനപ്പാടിയിലാണ് ഇവിടെ ഫോറസ്റ്റ് ഓഫീസ് ഉള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ആനപ്പാടി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഇതാണ് ക്യാൻറ്റീൻ, അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ റിസപ്ഷൻ സെൻറ്റർ. അപ്പോൾ ഈ കോമ്പൗണ്ടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ടെൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് പറമ്പിക്കുളത്തെ ഏറ്റവും ചീപ്പായ താമസ സൗകര്യമുള്ളത് ഈ ആനപ്പാടി ഈ കോമ്പൗണ്ടിനകത്താണ്. ടെൻറ്റ് സ്റ്റേ ആണ്. ടെൻറ്റ് സ്റ്റേക്ക് രണ്ട് പേർക്ക് രണ്ടായിരം രൂപയാണ് വാടക വരുന്നത്. അപ്പോൾ നമ്മുടെ താമസവും ഈ കോമ്പൗണ്ടിനകത്താണ്. ഈ കോമ്പൗണ്ടിനടുത്ത് ഈ ഒരു ടെൻറ്റുകളിലൊന്നാണ്. അപ്പോൾ ഈ ടെൻറ്റുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം കണ്ടതെന്ന് പറയുന്ന ഒരു കാഴ്ച വളരെ കൗതുകം നിറഞ്ഞൊരു കാഴ്ചയായിരുന്നു. അതായത് ഉടുമ്പിൻ്റെ കുഞ്ഞ്, നമ്മൾ പൊന്നുടുമ്പ് എന്നൊക്കെ പറയും. പക്ഷേ പൊന്നുടുമ്പല്ല, പൊന്നുടുമ്പിൽ നിന്നൊക്കെ കുറച്ചും കൂടി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഉടുമ്പിൻ്റെ കുഞ്ഞിനെയാണ് നമ്മൾ ആദ്യം കണ്ടത്. അതൊരു കൗതുകമുള്ള കാഴ്ചയായിരുന്നു. ചിതൽ, പാറ്റ, പല്ലി, മണ്ണട്ട അത്തരം സംഭവങ്ങളാണ് ഈ ഉടുമ്പിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത്. അത് നാക്ക് നീട്ടി അതിൻ്റെ വഴിയൊക്കെ കണ്ടെത്തി ഭക്ഷണം തേടി നടക്കുകയാണ്. കുഞ്ഞുടുമ്പ് മാത്രമല്ല, ഒരു തൊട്ടപ്പുറത്ത് മരത്തിൽ നമ്മൾ വലിയ ഉടുമ്പിനെ അവിടെ തന്നെ കാണാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അതൊരു മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ക്യാൻറ്റീനും നമ്മുടെ ഈ പരിസരത്തും കരിങ്കുരങ്ങുകളും നമ്മുടെ സാധാ നാടൻ കുരങ്ങുകളും ധാരാളമായിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് നമ്മുടെ സഫാരിയൊക്കെ ആരംഭിക്കുന്നത്. സഫാരി എന്ന് പറയുന്നത് അമ്പത്തിനാല് കിലോമീറ്റർ ആണ്. അതായത് നമ്മുടെ ആനപ്പാടിയിൽ നിന്നും പറമ്പിക്കുളം മുഴുവൻ കണ്ട് തിരിച്ചു വരുന്നത് അമ്പത്തിനാല് കിലോമീറ്റർ ആണ്. അത് സ്വന്തം കാറിൽ ഗൈഡുമായിട്ട് പോകാം, അതല്ലെങ്കിൽ നമ്മുടെ ഫോറസ്റ്റിന്റെ ബസ്സിൽ പോകാം. ഇങ്ങനെ ഈ രണ്ട് ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. പിന്നെ മുകളിൽ പറമ്പിക്കുളത്ത് താമസം എടുക്കുന്നവർക്ക് ഈ ഗൈഡിനെയും കൂട്ടി താമസ സ്ഥലത്തേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും ഒരു സഫാരി ആയിട്ട് തന്നെ കണക്കാക്കാം. ഇവിടെ ആദിവാസികൾ ധാരാളം ജോലി ചെയ്യുന്നുണ്ട്. ഈ പറമ്പിക്കുളം വിനോദസഞ്ചാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ടൂറിസത്തിന്റെ വരുമാനം മുഴുവൻ ഇത്തരം ആളുകളുടെ ശമ്പളം കൊടുക്കുന്നതിനും അവരുടെ പുനരധിവാസത്തിനും മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ സഫാരിയിൽ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് മയിലാണ്. അപ്പോൾ മയിലെന്ന് പറയുന്നത് നമ്മുടെ കോമ്പൗണ്ടിന് ചുറ്റും മയിലുകളാണ്, ഒരു രക്ഷയില്ല. ഈ മയിലിനൊരു പ്രത്യേകത ഉണ്ട്. ഇവൻ നല്ല പീലിയൊക്കെ വിടർത്തി അവൻ്റെ ഇണയെ ആകർഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. കാരണം ഇത്രയും നന്നായി പീലി വിടർത്തി ഒരു മയിലിനെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവൻ ആ പുറം തിരിഞ്ഞാണ് നിൽക്കുന്നതെങ്കിലും പിന്നെ പിന്നെ മെല്ലെ മെല്ലെ അവൻ തിരിഞ്ഞ് മുൻഭാഗം കൂടി നമുക്കൊന്ന് കാണിച്ചു തന്നു. അതൊരു നല്ല കാഴ്ചയായി. അതായത് കാട്ടിൽ മയിലുകൾ ഇങ്ങനെ പെരുകാൻ കാരണം ചുരുട്ട എന്ന് പറഞ്ഞൊരു പാമ്പുണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കണ്ടിരുന്നു, കാടുകളിൽ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മയിലുകളുടെ മുട്ട ഏറ്റവും കൂടുതൽ ഭക്ഷിച്ചിരുന്നത് ചുരുട്ടകളായിരുന്നു അത്രേ. അപ്പോൾ ചുരുട്ടകൾ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ മയിലുകളുടെ എണ്ണം പെരുകുന്നുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. നേരെ മുന്നോട്ട് പോയപ്പോൾ നമ്മൾ വീണ്ടും കണ്ടത് പുള്ളിമാൻ കൂട്ടത്തെയാണ്. പുള്ളിമാൻ കൂട്ടങ്ങൾ ഇത് സാധാരണ കേരളത്തിലെ കാടുകളെ അപേക്ഷിച്ച് നമുക്ക് എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇത് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. ആ ഒരു മഴക്കാടുകൾക്കൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഇടതൂർന്ന മഴക്കാടുകളും ഇലപൊഴിയ വനങ്ങളൊക്കെ ഉള്ള തേക്കും കാടുകളൊക്കെ ഉള്ള നല്ലൊരു പ്രദേശമാണ് ഈ പറമ്പിക്കുളം വനമേഖല എന്ന് പറയുന്നത്. അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ മ്ലാവുകളെ കാണാൻ പറ്റി എന്നുള്ളതാണ്. നമ്മൾ സാമ്പാ ഡിയർ അല്ലെങ്കിൽ കലമാൻ എന്നൊക്കെ പറയുന്ന ഈ മ്ലാവുകൾ കൂട്ടം കൂട്ടമായിട്ട് അങ്ങനെ കാണാറില്ല, അല്ലെങ്കിൽ നാലോ അഞ്ചോ എണ്ണൊക്കെ ആയിട്ടുള്ള ഒരു കൂട്ടം, അങ്ങനെയാണ് നമ്മൾ സാധാരണ മ്ലാവുകളെ കാണാറ്. പക്ഷേ ഇത് ഒരു മൈതാനത്ത് ഒരു വയൽ പോലെയുള്ള ഒരു പ്രദേശത്ത് നമുക്ക് അവിടെ ഇവിടേക്കായിട്ട് ഒരേ മ്ലാവുകളെ കാണാൻ പറ്റി. പക്ഷേ പിന്നീട് മുന്നോട്ട് പോകുമ്പോഴാണ് മ്ലാവുകളുടെ അലാം കോൾ കേട്ടത്. ഈ അലാം കോൾ കേട്ടപ്പോൾ നമ്മളവിടെ ഒന്ന് സ്റ്റക്കായി നോക്കുമ്പോൾ ഒന്നല്ല, അതിലൊരു മൂന്നാല് മ്ലാവുകൾ ഒന്നിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ വാലൊക്കെ കണ്ടോ പൊങ്ങി നിൽക്കുന്നത്. അത് ഇത്രയും പേടിച്ച ഒരു അവസരത്തിലാണ് അങ്ങനെ ഒരു ഒരു ബോഡി ലാംഗ്വേജ് അവരിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുക. എല്ലാം ഒരു ദിശയിലേക്ക് തന്നെ നോക്കി അതേ നൃത്തം നിൽക്കുന്നുണ്ട്, ഇടയ്ക്ക് അലാം കോൾ തരുന്നുണ്ട്. അപ്പോൾ ഒരു പുലിയോ കടുവയോ എന്തോ ഒരു പ്രൊഡക്ടർ അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ഈ കാടുകളുടെ ഒരു സ്വഭാവം കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് അത്ര വിശാലമായ കാഴ്ചയില്ലാത്തതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പക്ഷേ അവിടെ ഒരു കൗതുകകരമായൊരു കാഴ്ചയുണ്ടായിരുന്നു. അതായത് ഒരു മ്ലാവ് അലാം കോൾ തരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു കുഞ്ഞ്, വളരെ ചെറിയൊരു കുട്ടി പാല് കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ ആ ഒരു കാഴ്ച കാണുമ്പോൾ നമുക്ക് അവിടെ ഒന്നും വരല്ലേ, അല്ലെങ്കിൽ ഒരു പുള്ളിപ്പുലിയോ ഒരു കടുവയോ വന്ന് ആക്രമിക്കല്ലേ എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിച്ചു പോകും. കാരണം നമ്മുടെ ഒരു കാഴ്ചയ്ക്കപ്പുറം ആ കുഞ്ഞ് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച, അത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. പറമ്പിക്കുളം കാടെന്ന് പറയുന്നത് ഈ നിത്യഹരിത വനങ്ങളാണെങ്കിലും തേക്കിൻ കാടുകൾ ഒരുപാടുണ്ട് ഇവിടെ. കാരണം നമുക്കറിയാം, ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലൊരു ചാലക്കുടിയിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് ഒരു ട്രാംവേ തുടങ്ങിയിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ പല ഭാഗത്തും നമുക്ക് കാണാൻ പറ്റും. ആ ട്രാംവേ തുടങ്ങുന്നത് ഈ പറമ്പിക്കുളത്തെ തേക്കുകൾ വെട്ടിക്കൊണ്ടുവന്നതിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് അത് നിർത്തലാക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ കണ്ടത് ഒരു കൂട്ടം പന്നികളെയാണ്. ധാരാളം പന്നികളെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നീട് കണ്ടത് ധാരാളം കാട്ടികളെയാണ്. കാട്ടികളെ പല ഭാഗത്തായിട്ട് നമ്മൾ ഈ യാത്രയിൽ കണ്ടു. കാട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാട്ടുപോത്ത് എന്ന് പറയുന്ന ഒരു വർഗ്ഗമാണ്. പക്ഷേ കാട്ടി എന്നാണ് അതിൻ്റെ യഥാർത്ഥ നാമം. കാട്ടുപോത്തുകൾ സാധാരണ കേരളത്തിൽ കാണാറില്ല, കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. കാട്ടുപോത്തുകൾ കാട്ടികളാണിവ. കാട്ടികൾ കൂട്ടം കൂട്ടമായിട്ടാണ് കാണുക. പെൺകാട്ടികളായിരിക്കും കൂട്ടത്തിൽ കൂടുതലുണ്ടാവുക, കുഞ്ഞുങ്ങളുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഈ കണ്ടതിൽ കണ്ടോ ഒരു കുഞ്ഞൊക്കെ ഉണ്ട്, നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. പക്ഷേ ആൺകാട്ടികൾ വലിയ ഭീമാകാരനായ കാട്ടികളെ നമ്മൾ ഒറ്റപ്പെട്ട് പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാം. അത് നമ്മൾ ഈ യാത്രയിൽ പല ഭാഗത്തായിട്ട് നമുക്ക് വിവിധ തരം, അതായത് കൂട്ടങ്ങളെ നമുക്ക് കാണാൻ പറ്റി. അതൊരു നല്ല കാഴ്ചയായിരുന്നു. വീണ്ടും മെയിൻ റോഡിലേക്ക്, അതായത് പറമ്പിക്കുളത്തേക്കുള്ള റോഡിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നതാണ് തൂണക്കടവ് ഡാം. ഈ തൂണക്കടവ് ഡാമിനോട് ചേർന്ന് ഒരുപാട് താമസ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഫോറസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് പറമ്പിക്കുളം വെബ്സൈറ്റിൽ കയറിയിട്ട് അത് ബുക്ക് ചെയ്യാം. അതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്ക് എന്നറിയപ്പെടുന്ന കന്നിമാറ തേക്ക്, അത് നമുക്ക് ഈ വഴിയിൽ കാണാൻ പറ്റും. നമ്മുടെ ഈ ഒരു സഫാരിയിൽ നമുക്ക് കാണുന്ന ഒരു അപൂർവമായ കാഴ്ചയാണ്. അതൊക്കെ കണ്ട് നമ്മൾ നേരെ പോകുന്നത് പറമ്പിക്കുളം റൗണ്ടിലേക്കാണ്. ഇതാണ് പറമ്പിക്കുളം റൗണ്ട് എന്ന് പറയുന്ന സ്ഥലം. അതായത് പ്രോപ്പർ പറമ്പിക്കുളം എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലമാണ്. ഇത് ഇവിടെ വലിയൊരു സംഭവമൊന്നുമില്ല. ഇവിടെ ആകെ ഉള്ളത് ഒരു പോസ്റ്റ് ഓഫീസാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നാലഞ്ച് കടകളുണ്ട്. അതായത് ഇവിടെ ഡാമിന്റെ പണിക്ക് വന്ന കുറേ ആളുകൾ ഇവിടെ തന്നെ താമസമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട് നാലഞ്ച് കടകൾ ഇവിടെയുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ പറമ്പിക്കുളം റൗണ്ടിൽ. ഈ പറമ്പിക്കുളം റൗണ്ടിൽ മറ്റൊരു ദേശീയ ശ്രദ്ധ എന്ന് പറയുന്നത് ഇവിടെ പണ്ട് ജവഹർലാൽ നെഹ്റു, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു നമ്മുടെ ഡാമിന്റെ ഉദ്ഘാടനത്തിനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിച്ച ഒരു സ്റ്റേജൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു അശോക സ്തംഭം, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ റൗണ്ടിൽ ഉണ്ടായി നിർമ്മിച്ച ഒരു അശോക സ്തംഭം കാണാൻ പറ്റും. ഇതാണ് പറമ്പിക്കുളം എന്ന് പറയുന്ന ഒരു യഥാർത്ഥ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിയാൽ നമുക്ക് പറമ്പിക്കുളം ഡാമിലേക്കുള്ള എൻട്രി ആയി. പറമ്പിക്കുളം ഡാം എന്ന് പറയുന്നത് ഈ ഒരു കാണുന്നതാണ് പറമ്പിക്കുളം ഡാം. പക്ഷേ നമുക്ക് മറ്റൊരു ഭാഗത്ത് കൂടെ ബാംബു റാഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്. നമുക്കവിടെ സഞ്ചാരികൾക്കായിട്ട് ഫോറസ്റ്റ് ഒരുക്കുന്നതാണ് ബാംബു റാഫ്റ്റിംഗ്. അപ്പോൾ ഈ ബാംബു റാഫ്റ്റിങ്ങിൽ പോകുമ്പോൾ നമുക്കൊരു പ്രധാന കാഴ്ച എന്ന് പറയുന്നത് മുതലകളെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കും ഇത്തവണ അവിടെ ഒരു മുതലയെ കാണാൻ സാധിച്ചു. അതായത് വളരെ വിദൂരമാണ്, പക്ഷേ എങ്കിലും ഒരു മുകളിൽ, അതായത് കരയിൽ കയറി വിശ്രമിക്കുന്ന ഒരു ഒരു മുതലയെ നമ്മൾ കണ്ടു. നമ്മുടെ യാത്ര അങ്ങ് ആ വഴിക്ക് ആയതുകൊണ്ട് തന്നെ അത് വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയി. അവിടെ വെച്ചിട്ട് തന്നെ നമ്മളൊരു കൂട്ടം ആനകളെയും കണ്ടു. ആനകളെ ഈ വഴിയിൽ പല ഭാഗത്തായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ഒരു പറമ്പിക്കുളം ഡാമിലേക്കുള്ള വഴിയിലും അതുപോലെ തന്നെ ഡാമിൽ നിന്നുള്ള ഈ കാഴ്ചയിലും വരുന്ന വഴിയിലൊക്കെ ധാരാളം ആനകളെയും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ പറമ്പിക്കുളം സഫാരിയിലെ കാഴ്ചകൾ എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിലാണ്. അങ്ങനെ സഫാരി കഴിഞ്ഞ് സന്ധ്യയോടടുപ്പിച്ച് നമ്മൾ നമ്മുടെ താമസ സ്ഥലത്തേക്ക് ആനപ്പടിയിലേക്കൊക്കെ പോകുന്ന റോഡ് വക്കിൽ ഒരുപാട് കാട്ടികളെ നമുക്ക് കാണാൻ പറ്റി. അവിടെ ഒരു ആന നമ്മളെ ചാർജ് ചെയ്തു. രാത്രി ആയതുകൊണ്ട് നമുക്കത് വല്ലാണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷെ അതൊരു കുറച്ച് ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പറമ്പിക്കുളത്തെ ആനപ്പടിയിലുള്ള ടെൻറ്റിൽ സ്റ്റേ ചെയ്തു. അപ്പോൾ ടെൻറ്റിൽ രാത്രി സ്റ്റേ ചെയ്യുമ്പോൾ ടെൻറ്റിന് പുറകിലായിട്ട് ധാരാളം കാട്ടികൾ വന്ന് നിൽക്കും. അതൊരു നല്ലൊരു കാഴ്ച. അതുപോലെ മാൻകൂട്ടവും. അതിരാവിലെ എണീറ്റപ്പോഴാണ് നമ്മുടെ ചുറ്റും മാൻകൂട്ടങ്ങളാണ്. അതായത് ടെൻറ്റിന് ചുറ്റും മാൻകൂട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴെ നമ്മൾ ഇറങ്ങി പോകുമ്പോൾ അതിനനുസരിച്ച് അവ ഓടി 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 പോകുന്നത് കാണാം. നല്ലൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ രാവിലെ കണ്ടതാണ് ഒരു അരിപ്രാവ്. നമ്മുടെ തൊട്ട് മുകളിലുള്ള ലൈൻ കമ്പിയിൽ ഇരിക്കുന്ന ഒരു അരിപ്രാവ്. അതും നല്ലൊരു കാഴ്ചയായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് പറമ്പിക്കുളം ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിക്കുന്നത്. നാൽപ്പതിൽ താഴെ കടുവകൾ മാത്രമാണ് ഈ പറമ്പിക്കുളത്തുള്ളത്. ഇതിൻ്റെ കാടിൻ്റെ ഒരു സൗന്ദര്യവും കാടിൻ്റെ രീതികളും വെച്ച് മറ്റു കാടുകളിൽ നിന്നും പറമ്പിക്കുളം വ്യത്യസ്തമാണ്. ഇതിൻ്റെ ഒരു അതിർത്തിയായിട്ട് നെല്ലിയാമ്പതിയും മറ്റൊരു അതിർത്തിയായിട്ട് നമ്മുടെ വാഴച്ചാൽ ഫോറസ്റ്റ്, ആതിരപ്പള്ളി വാഴച്ചാൽ ഫോറസ്റ്റൊക്കെയാണ് വരുന്നത്. പിന്നെ ഇപ്പുറത്ത് ആനമല, അതായത് വാൽപ്പാറ, നമ്മുടെ ടോപ്പ് സ്ലിപ്പ് ആനമല. ഇങ്ങനെയാണ് ഈ ഒരു പറമ്പിക്കുളത്തിൻ്റെ രീതി. ഇവിടെ സ്റ്റേ ചെയ്യുന്ന ഫോറസ്റ്റിൻ്റെ നിരവധി പാക്കേജുകളുണ്ട്. അതിൽ ഏറ്റവും ചെറിയ പാക്കേജ് ഞാൻ പറഞ്ഞു രണ്ടായിരം രൂപ. രണ്ടായിരം രൂപയ്ക്ക് താമസിക്കാം. ഈ കാണുന്ന ടെൻറ്റിലാണ് താമസിക്കാൻ പറ്റുക. പിന്നെ ഭക്ഷണം ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാം. സഫാരിക്കൊക്കെ സെപ്പറേറ്റ്, ബാമ്പു റാഫ്റ്റിങ്ങിനൊക്കെ വേറെ ടിക്കറ്റ് എടുക്കണം. അതുപോലെ ട്രക്കിംഗ് ഒരുപാടുണ്ട്. പക്ഷേ പല പാക്കേജുകളും ഇതെല്ലാം ഇൻക്ലൂഡഡാണ്. ഇത് ഈ രണ്ടായിരത്തിന് മുകളിലുള്ള എല്ലാ പാക്കേജിലും താമസത്തോടൊപ്പം തന്നെ ഭക്ഷണവും ട്രക്കിങ്ങും സഫാരിയൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ Parambikulam dot O R G എന്ന് പറഞ്ഞ സൈറ്റിൽ പോയാൽ നമുക്ക് ഈ ഒരു താമസമൊക്കെ ബുക്ക് ചെയ്യാം. ഓൺലൈൻ ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പറമ്പിക്കുളത്തേക്ക് ബൈക്ക് അലൗഡ് അല്ല. സേത്തുമട ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ബൈക്ക് കടത്തിവിടില്ല. K S R T C ബസ്സുകൾ, തമിഴ്നാടിൻ്റെ ഗവൺമെൻറ് ബസ്സുകളും നമ്മുടെ K S R T C Palakkad നിന്നും സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സൗകര്യങ്ങളും സമയമൊക്കെ നോക്കിയിട്ട് അതുവഴി വേണമെങ്കിലും നമുക്ക് പറമ്പിക്കുളത്തേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് പറമ്പിക്കുളം കാടിൻ്റെ കാഴ്ചകൾ എന്ന് പറയുന്നത്. അപ്പോൾ പറമ്പിക്കുളത്തേക്ക് വരിക. നമ്മുടെ കേരളത്തിലെ റിസർവ്ഡായി കിടക്കുന്ന അല്ലെങ്കിൽ കുറേ മാറി നിൽക്കുന്ന ഒരു ഫോറസ്റ്റ് ഏരിയയാണ് പറമ്പിക്കുളം. പറമ്പിക്കുളത്തേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് താരതമ്യേന ഇപ്പോൾ കൂടി വരുന്നുണ്ടെങ്കിലും അവിടുത്തെ ഈ പറഞ്ഞ ആദിവാസികളുടെയൊക്കെ പുനരധിവാസത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ടൂറിസം പ്രോഗ്രാമിലൊക്കെ എല്ലാവരും പങ്കുകൊള്ളുക. പറമ്പിക്കുളത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ വെബ്സൈറ്റ് നോക്കി താമസമൊക്കെ ബുക്ക് ചെയ്ത് അങ്ങോട്ടേക്കും ഒരു യാത്ര പോവുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു കാഴ്ചയായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.